ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഏലിയാ സ്ലീവാ മൂശക്കാലത്തിൻ്റെ ആറാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ സഭ നമുക്ക് ഈ ആഴ്ച ഞായറാഴ്ച ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 41 മുതൽ 56 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് രണ്ട് സംഭവങ്ങൾ വിശ്വാസത്തിൻ്റെ മാറ്റുരച്ച് കാണിക്കുന്ന, വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വിളിച്ചറിയിക്കുന്ന, അല്ലെങ്കിൽ എത്രമാത്രം വിശ്വാസത്തിലേക്ക് നമ്മൾ ആഴപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് ബോധ്യം നൽകുന്ന രണ്ട് സംഭവങ്ങൾ ചേർത്ത് വച്ചിരിക്കുകയാണ്. സിനഗോഗ് അധികാരിയായ ജായിറോസ് വന്ന് കർത്താവിന് മുമ്പിൽ യാചിക്കുകയാണ്. 12 വയസ്സോളം പ്രായമുള്ള എൻ്റെ മകള് ആസന്ന മരണയായിരിക്കുന്നു, അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ഈശോ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ട് ഭവനത്തിലേക്ക് പോകുന്ന വഴിക്കാണ് രണ്ടാമത്തെ കാര്യം സംഭവിക്കുന്നത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചപ്പോൾ സൗഖ്യമുണ്ടാകുന്ന അനുഭവമാണ്. പ്രിയമുള്ളവരെ, ഈ രണ്ട് സംഭവങ്ങളും ഒരേ ചിന്തയാണ് നമുക്ക് നൽകുന്നത്. അത് വിശ്വാസത്തിൽ ആഴപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയാണ്. രക്തസ്രാവം ഉണ്ടായിരുന്ന സ്ത്രീ തൻ്റെ പണമെല്ലാം ഈ രോഗശാന്തിക്ക് വേണ്ടി അവിടെ ഇവിടെയൊക്കെ ചെലവഴിച്ചവളാണെന്ന് മറ്റ് സുവിശേഷകന്മാരെ സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഒരു വാക്യം എടുത്തു പറയുന്നത്, ലൂക്കാസ് സുവിശേഷകൻ പറയുന്നത്, ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്ന രോഗമാണ് ഇവിടെ സൗഖ്യമാക്കപ്പെടുന്നതെന്നാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണിവ. ആർക്കും സൗഖ്യമാക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാരകമായ രോഗങ്ങളുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്, പ്രത്യേകിച്ചും ഈ ആധുനിക ലോകം. കേട്ടിട്ടില്ലാത്ത പല രോഗങ്ങളും ഇന്ന് മനുഷ്യനെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. അപ്രകാരം മനുഷ്യന് തൻ്റെ ബുദ്ധി കൊണ്ടോ ശക്തി കൊണ്ടോ മരുന്നുകൊണ്ടോ ഒന്നും സൗഖ്യപ്പെടുത്താൻ ആവാത്ത വിധമുള്ള രോഗങ്ങളുണ്ടാകുമ്പോൾ കർത്താവിൽ ആശ്രയം തേടണമെന്ന് ഈ രക്തസ്രാവക്കാരിയായ സ്ത്രീ നമ്മളെ ഉപദേശിക്കുകയാണ് ഈ തിരുവചനത്തിലൂടെ. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ കർത്താവിൽ അഭയം തേടണം. ആ സ്ത്രീയുടെ വിശ്വാസം എത്രയോ വലുതാണ്. അവരുടെ വിശ്വാസം പ്രകാരമായിരുന്നല്ലോ, കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ചാൽ മതി, എൻ്റെ രോഗം സൗഖ്യമാകുമെന്ന്. നമുക്ക് എത്ര പേർക്ക് അത്രമാത്രം ആഴമേറിയ വിശ്വാസമുണ്ട്? കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ മനുഷ്യനായി കർത്താവ് ഈ ഭൂമിയിൽ ഇല്ല എന്ന് നമുക്കറിയാം. കർത്താവ് നടന്നു പോകുമ്പോൾ ഈ സ്ത്രീയെ പോലെ തിക്കിനിടയ്ക്കുള്ള തിരക്കിനിടയ്ക്ക് ചെന്ന് കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിക്കാൻ നമുക്കാവില്ല. പക്ഷെ അതിലുപരിയായി കർത്താവിനെ സ്പർശിക്കുവാനും കർത്താവിനെ സ്വീകരിക്കുവാനും കർത്താവിനെ ഹൃദയത്തിൽ സ്വാംശീകരിക്കുവാനും കർത്താവിനെ ഹൃദയത്തിലാക്കുവാനുമൊക്കെ നമുക്ക് എത്രയോ അവസരങ്ങളുണ്ട്. അതിലേറ്റവും ശക്തമായ ഒരവസരമാണ് വിശുദ്ധ കുർബാനയുടെ സമയം. ഈ വിശുദ്ധ കുർബാനയുടെ സമയം നമുക്ക് കർത്താവിനെ സ്പർശിക്കുവാനും കർത്താവിനെ സ്നേഹിക്കുവാനും കർത്താവിനെ സ്വന്തമാക്കുവാനും ഹൃദയത്തിൽ സ്വീകരിക്കുവാനും ഒക്കെ അവസരമുണ്ടാവുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെയാണല്ലോ വിശുദ്ധ കുർബാന സൗഖ്യദായകമായ ഒരു കൂദാശയാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈശോയെ സ്പർശിക്കുവാൻ, സൗഖ്യം നേടുവാൻ നമുക്ക് ഓരോരുത്തർക്കും തീക്ഷ്ണമായ ആഗ്രഹമുണ്ടാകട്ടെ. കർത്താവിൻ്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ സ്പർശിച്ചപ്പോൾ കർത്താവിൽ നിന്നും ശക്തി ബഹിർഗമിക്കുകയാണ്. പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, വസ്ത്രത്തിന്റെ വിളിമ്പിൽ സ്പർശിച്ച നിമിഷം തന്നെ ആ സ്ത്രീയുടെ രക്തസ്രാവം നിലയ്ക്കുകയാണ്. നോക്കുക, കറണ്ടടിക്കുന്നത് പോലെയുള്ള ഒരു സൗഖ്യമായ അനുഭവം. അത്രമാത്രം തീക്ഷ്ണമായിരുന്നു ആ സ്ത്രീയുടെ വിശ്വാസം എന്ന് വേണം മനസ്സിലാക്കുവാൻ. ആ നിമിഷം തന്നെ കർത്താവ് തിരിച്ചറിയുകയാണ്, എന്നിൽ നിന്നും ശക്തി പിടിച്ചെടുത്തിരിക്കുന്നു ആരോ. കർത്താവ് ചോദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതുപോലെ ഈശോയിൽ നിന്നും ശക്തി പിടിച്ചെടുക്കുന്ന ഒരു വിശ്വാസത്തിന്റെ തീക്ഷ്ണത, തീവ്രത നമുക്കുണ്ടാകട്ടെ. കർത്താവ് ചോദിക്കുന്നു, ആരാണ് എന്നെ സ്പർശിച്ചത്? ആരോ എന്നെ സ്പർശിച്ചു, സൗഖ്യപ്പെട്ടു എന്ന് കർത്താവിന് മനസ്സിലായി. പത്രോസ് അവിടെ പറയുന്നുണ്ട്, കർത്താവേ, തിക്കും തിരക്കുമൊക്കെയാണല്ലോ, ജനക്കൂട്ടമാണല്ലോ, പലരും നിന്നെ സ്പർശിച്ചിട്ടുണ്ടാവും. എന്നാൽ ആ സ്പർശനമല്ല കർത്താവ് ഉദ്ദേശിച്ചതെന്ന് വചനം എടുത്തു പറയുകയാണ്. കർത്താവിനെ സ്പർശിക്കുന്നത് ചുമ്മാ ഉള്ള സ്പർശനമല്ല, മറിച്ച് വിശ്വാസത്തിന്റെ തീക്ഷ്ണതയിൽ, തീവ്രതയിൽ സ്പർശിക്കുന്ന അനുഭവമാണ്. അങ്ങനെ സ്പർശിച്ചെങ്കിൽ മാത്രമേ കർത്താവിൽ നിന്നും ശക്തി പുറപ്പെടുകയുള്ളൂ. അങ്ങനെ സ്പർശിച്ച സ്ത്രീ അവസാനം കർത്താവിന് മുമ്പിൽ വന്ന് വിറയലോടെ വന്ന് ഏറ്റുപറയുകയാണ്.
കർത്താവ് അവസാനം അവളോട് പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഒന്ന്, രക്ഷയിലേക്ക് നയിക്കുന്ന അനുഭവമാണ് വിശ്വാസം നമുക്ക് തരുന്നത്. ആഴമേറിയ വിശ്വാസമുള്ളവർക്ക് രക്ഷ കരഗതമാക്കുവാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അതുവരെ ആർക്കും സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്ന ആ രോഗാവസ്ഥയിൽ നിന്നും അവൾക്ക് രക്ഷാകരമായ ഒരു അനുഭവത്തിലേക്ക്, ഒരു മോക്ഷം, ഒരു വിടുതൽ ലഭിക്കുകയാണ് ആ വിശ്വാസത്തിന്റെ ആഴത്തിൽ നിന്നും. ആ വിശ്വാസത്തിൽ അവൾ ആഴപ്പെട്ടതുകൊണ്ടാണ് അവൾക്ക് ആ സൗഖ്യവും ആ ഒരു വിടുതലും ലഭിച്ചത്. രണ്ടാമത് കർത്താവ് പറയുകയാണ്, സമാധാനത്തോടെ പോവുക എന്ന് പറഞ്ഞാൽ ഇതുവരെ നിനക്ക് സമാധാനമുണ്ടായിരുന്നില്ല, നിന്റെ രോഗം കാരണം നഷ്ടപ്പെട്ട ആ സമാധാനമൊക്കെ നിനക്ക് ഇപ്പോൾ ഈ അനുഭവത്തിലൂടെ വീണ്ടും കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നിന്റെ സമാധാനം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല, കാരണം കർത്താവാണ് നിന്നിൽ പ്രവർത്തിക്കുന്നത്. ആ സംഭവം അവിടെ തീരുകയാണ്. അപ്പോൾ യായിറോസിന്റെ വീട്ടിലേക്ക് പോവുകയാണല്ലോ കർത്താവും ശിഷ്യന്മാരുമൊക്കെ. പോകുന്ന വഴിക്ക് ഈ സംഭവം നടക്കുന്നു. അപ്പോൾ അതിനിടയ്ക്ക് ഒരാളെന്ന് പറയുകയാണ്, ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട, കുഞ്ഞ് മരിച്ചുപോയി. അപ്പോൾ കർത്താവ് ഇത് കേട്ടിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്, നിങ്ങൾ കരയേണ്ട. സാന്ത്വനത്തിന്റെ, ആശ്വാസത്തിന്റെ, പ്രത്യാശയുടെ ഒരു വചസ് കർത്താവ് അവർക്ക് പകർന്നു കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വലിയൊരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും മരണകരമായ സാഹചര്യങ്ങളെയൊക്കെ അഭിമുഖീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരോടൊക്കെ എത്രമാത്രം കരുണാർദ്രമായി പെരുമാറണമെന്ന് കർത്താവ് ഈ പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ജായിറോസ് എന്ന് പറയുന്ന ഈ സിനഗോഗ് അധികാരി തൻ്റെ 12 വയസ്സായ മകൾ മരിച്ചുപോയി എന്നറിയുമ്പോൾ അയാൾക്കുണ്ടാകാവുന്ന ആ ഒരു വിഷമം, മനോവിഷമം എത്രമാത്രം തീവ്രമാണെന്ന് ഈശോ മനസ്സിലാക്കി പറയുകയാണ്, കരയേണ്ട, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. സാന്ത്വനത്തിന്റെയും പ്രത്യാശയുടെയും ഒരു അടയാളമായി കർത്താവ് അവിടെ പ്രവർത്തിക്കുകയാണ്. അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണെന്ന് പറയുമ്പോൾ തന്നെ ആ ഉറക്കം കർത്താവിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള അവസരമാക്കി മാറ്റുകയാണ്. ഇതുപോലെ തന്നെ നമുക്കറിയാം, ലാസറിന്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവ് പറയുന്നുണ്ട്, ലാസർ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. പ്രിയമുള്ളവരെ, മരണം ഒരു ഉറക്കമാണെന്ന് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ.
ആ മരണ ഉറക്കമാണെങ്കിൽ ആ ഉറക്കത്തിൽ നിന്നുള്ള ഉണരൽ ഒരു പുനരുത്ഥാന ജീവിതമാണ്. അതുകൊണ്ട് നിരാശപ്പെടുത്താതെ പ്രത്യാശ പകർന്നു കൊടുത്തുകൊണ്ട്, ആശ്വാസം പകർന്നു കൊടുത്തുകൊണ്ട് ഈശോയും ശിഷ്യന്മാരും ജായിറോസിന്റെ ഭവനത്തിലേക്ക് തന്നെ പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് അലമുറയിട്ട് കരയുന്ന ആളുകളെയാണ്. കരയേണ്ട, അവൾ മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ് എന്ന് പറയുമ്പോൾ ചിലർ കർത്താവിനെ പരിഹസിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പരിഹാസത്തിന്റെ ഇടയിലും പിതാവിന്റെ പ്രവൃത്തികൾ ചെയ്യുവാൻ കർത്താവ് കാണിക്കുന്ന ആർജവം നമ്മളൊക്കെ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. നമ്മുടെ വിശ്വാസ പ്രഘോഷണത്തിന്റെ മേഖലകളിൽ, സുവിശേഷ പ്രഘോഷണത്തിന്റെ മേഖലയിലൊക്കെ പലരും നമ്മളെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെറുതാക്കുകയും ഒക്കെ ചെയ്തേക്കാം. എന്നാലും ഞാൻ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കണമെന്ന കർത്താവിന്റെ പ്രബോധനത്തോടുകൂടി കർത്താവ് തന്റെ പ്രവൃത്തികൾ എപ്പോഴും മുഴുകിയിരുന്നവനാണ്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ആരെല്ലാം പരിഹസിച്ചാലും അതൊന്നും കർത്താവിനെ ബാധിക്കുന്ന പ്രശ്നമായിരുന്നില്ല. അതിനപ്പുറത്തേക്ക് കർത്താവ് പിതാവിന്റെ പ്രവൃത്തികളിൽ വ്യാപൃതനായിരിക്കുന്നതായിട്ട് ഇവിടെ നമ്മൾ കാണുകയാണ്. പിതാവിന്റെ പ്രവൃത്തി ചെയ്യുന്നതിന്റെ തീക്ഷ്ണത കർത്താവിൽ നമ്മൾ പ്രകടമായി കാണുകയാണ്. നമുക്കും അങ്ങനെ ആയിരിക്കണം. ദൈവികമായ പ്രവൃത്തികൾ ചെയ്യുന്നതിൽ നമ്മളൊരിക്കലും പിന്നോക്കം പോകാൻ പാടില്ല. ദൈവികമായ പ്രവൃത്തികൾ ചെയ്യുവാൻ നമ്മളെപ്പോഴും ധീരതയോടുകൂടി തടസ്സങ്ങളുണ്ടായാലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് അവിടെ ചെന്നു പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കുട്ടിയുടെ മാതാപിതാക്കളെയും മാത്രമേ മുറിക്കുള്ളിൽ കടത്തിയുള്ളൂ, പ്രവേശിപ്പിച്ചുള്ളൂ. അവിടെ കർത്താവ് കുട്ടിയുടെ കയ്യിൽ പിടിച്ച് ബാലികയെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് പുതുജീവൻ കൊടുക്കുകയാണ്. ആ പുതുജീവനിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉടനെ തന്നെ കർത്താവ് പറയുന്നതാണ്, അവൾ ബാലിക എഴുന്നേറ്റിരുന്നു, അവൾക്ക് കഴിക്കാൻ ആഹാരം കൊടുക്കുവിനെന്നാണ്. ജീവൻ നിലനിൽക്കണമെങ്കിൽ ആഹാരം ആവശ്യമാണ്. ആഹാരം ഉണ്ടെങ്കിൽ മാത്രമേ ജീവൻ നിലനിർത്തപ്പെടാൻ ഇടയാവുകയുള്ളൂ എന്നുകൂടി കർത്താവ് ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആഹാരം മനുഷ്യ ശരീരത്തിന്റെ ഊർജ സ്രോതസ്സാണ്. ഊർജം സംഭരിക്കുവാൻ ആഹാരം ആവശ്യമാണ്. ആ ആഹാരത്തിനെ ഒരിക്കലും പുച്ഛിക്കാൻ പാടില്ല. അത് മനുഷ്യ ശരീരത്തിന് അനിവാര്യമായ ഘടകമാണ് എന്നുകൂടി ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മാതാപിതാക്കന്മാരായ ജായിറോസും ഭാര്യയും കുടുംബാംഗങ്ങളുമൊക്കെ സ്തബ്ധരായി നിൽക്കുകയാണ്. എന്താണിത്? എന്താണ് സംഭവിച്ചത്?
കർത്താവിന്റെ പ്രവൃത്തികളിൽ സ്തബ്ധരായി നിൽക്കുന്നു. ഒരിക്കലും അവരത് പ്രതീക്ഷിച്ചില്ല. ഇപ്രകാരം ഒരത്ഭുതം, മരിച്ചുപോയ മകള് ഉയർത്തെഴുന്നേൽക്കും കർത്താവിന്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് എന്നവരൊരിക്കലും പ്രതീക്ഷിച്ചു കാണില്ലായിരിക്കാം. അതുകൊണ്ടാണ് അവരെ സ്തബ്ധരാക്കിയത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് കർത്താവ് നമ്മളിൽ പ്രവർത്തിക്കും എന്നതിൻ്റെ ഏറ്റവും വലിയൊരു സാക്ഷ്യമാണ് ഈ വചനഭാഗം. അതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാം, ഉറച്ചു വിശ്വസിക്കാം, തീക്ഷ്ണമായി വിശ്വസിക്കാം, ആഴമേറിയ വിശ്വാസത്തിലേക്ക് വളരാം. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ അവിടെ അസാധ്യ മേഖലകളൊക്കെ സാധ്യമായി മാറുകയാണ്. ഈ കുടുംബത്തിൻ്റെ ആശ്വാസമായി കർത്താവ് മാറുകയാണ്. ഈ കുടുംബത്തിൻ്റെ ദുഃഖത്തിന് ഒരു അറുതി വരുത്തുകയാണ്. ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ട സന്തോഷം കർത്താവ് വീണ്ടും കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ ഇതുപോലെ സന്തോഷം നഷ്ടപ്പെടുന്ന അവസ്ഥ കണ്ടേക്കാം. ജീവിതത്തിൽ മുഴുവനും നിരാശപ്പെട്ടുകൊണ്ട് എല്ലാ പ്രത്യാശയും നഷ്ടമാകുന്ന സാഹചര്യങ്ങൾ വന്നേക്കാം. എല്ലാം തീർന്നു എന്ന തോന്നലുണ്ടായേക്കാം. അവിടെയൊക്കെ കർത്താവിൻ്റെ ഈ പ്രവൃത്തി നമ്മളെ കൂടുതൽ പ്രചോദിപ്പിക്കട്ടെ. തീക്ഷ്ണമായി തീവ്രമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനുള്ള, കർത്താവിൽ ആശ്രമിച്ച് മുന്നോട്ട് നീങ്ങുവാനുള്ള കൃപാവരത്തിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഉത്ഥിതനായ മിശിഹ, ജീവന്റെയും മരണത്തിന്റെയും നാഥനായ മിശിഹ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.